ഹലോ ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. നല്ല മഴയും അതുപോലെ പാട്ടും എല്ലാം കേട്ടിങ്ങനെ ഇരിക്കുമ്പോഴാണ് വിചാരിച്ചത് ഒന്ന് പുറത്ത് പോയിട്ട് വരാമെന്നുള്ളത്. അപ്പോഴേക്കും മഴയൊന്ന് ചോർന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിതാ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഈ വയലിൻ്റെ സൈഡിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. നല്ല അടിപൊളിയായിട്ടുണ്ട് ആ മഴ പെയ്തിട്ട്. നല്ല പച്ചപ്പും അതേപോലെ വയലും ഒക്കെ കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ പുറക്കാട് വഴി കൂടെയാണ് പോകുന്നത്. പുറക്കാട് വഴി കൂടെ പോകുന്നത് നമ്മൾ വേറെ എവിടെയുമല്ല, നമ്മൾ സ്വന്തം അകലാപ്പുഴയിലേക്കാണ് നമ്മൾ പോകുന്നത്. അകലാപ്പുഴ ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ. ഹൗസ് ബോട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ അവിടെ വരുന്നുണ്ട്. അപ്പം ഇപ്പം നല്ല വെള്ളമാണ്, മഴ പെയ്തിട്ടൊക്കെ. അവിടെ ഒരു കഫേ ഉണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അവിടെ നിന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിന്ന് പോയത്. ഇതാണ് നമ്മളെ കഫ വരുന്നത്. പക്ഷെ നമ്മൾ ഫസ്റ്റ് തന്നെ പോയത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടല്ല, അതിൻ്റെ ബാക്കിൽ അതിൽ നല്ലൊരു വ്യൂ ഉണ്ടെന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഒന്നങ്ങോട്ടേക്ക് പോയി നോക്കിയതാണ്. പക്ഷേങ്കിൽ പോയത് മിസ്സായിട്ടില്ല. നല്ല അടിപൊളി വ്യൂ ആണ്. വെള്ളവും അതുപോലെ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ല പ്ലേസാണ് കേട്ടോ. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. എന്ന് വെച്ചാൽ എനിക്ക് പ്രത്യേകിച്ച് ഫോട്ടോസും വീഡിയോസ് വീഡിയോസൊക്കെ എടുക്കാൻ കുറച്ച് അത്യാവശ്യം ഇഷ്ടമുള്ള ആളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ താഴെ വെള്ളമാണ്. അപ്പോൾ എനിക്ക് വെള്ളം കുറച്ച് പേടിയായത് കൊണ്ട് തന്നെ നല്ല പേടിയുണ്ട്. പക്ഷേ എന്നാലും ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിത് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. ഇതാ അതിൻ്റെ ലാസ്റ്റ് എത്തിയിട്ട് ഞാൻ അവിടെ നിന്ന് ആ ഭാഗത്തും ഈ ഭാഗത്തും ഒക്കെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ഫുഡ് കഴിക്കാൻ പോകുന്നതാണ്. അപ്പം നമ്മൾ മേലെ പോയിട്ടാണ് ഫുഡ് കഴിക്കാൻ പോകേണ്ടത്. അവിടെ ഇരുന്നിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് പോവുകയാണേ. അപ്പോൾ ഇത് അവിടെ ഇരുന്നിട്ട് എന്ത് ഫുഡ് കഴിക്കണം എന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഇതാ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഫുഡൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ലോഡഡ് ഫ്രൈസും അതേപോലെ റാപ്പും രണ്ട് മൊജിറ്റോയും കൂടിയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയുണ്ട് കാണുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ് തോന്നുന്നുണ്ട്. നല്ലോണം വിശക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല മഴയും പെയ്യുന്നുണ്ട് പുറത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഇതാ ഞാൻ ഫസ്റ്റ് ലോഡഡ് ഫ്രൈസാണ് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ മറ്റുള്ള സ്ഥലത്തു നിന്ന് കഴിച്ചിട്ടുണ്ട് ഞാൻ, പക്ഷേ എന്നാലും അതിലും കുറച്ചും കൂടെ എനിക്ക് ഇവിടുത്തത് ടേസ്റ്റ് തോന്നിയിട്ടുണ്ട്. അധികം എന്താ പറയുക, നമുക്ക് ഇഷ്ടപ്പെടാത്തതൊന്നും ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടില്ല. എനിക്കിഷ്ടപ്പെട്ടു. കഴിച്ചപ്പോൾ തന്നെ എനിക്ക് നല്ല ഇഷ്ടം തോന്നിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതേപോലെ തന്നെ റാപ്പും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നോക്കുകയാണ്. ഞാൻ കഴിച്ചു, എനിക്കും അതും ഇഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല, അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ട്രൈ ചെയ്തത് നമ്മൾ പാഷൻ ഫ്രൂട്ടില്ലേ, അതിൻ്റെ മൊജിറ്റോ ആണ്. അതെനിക്ക് അത്ര അങ്ങോട്ടങ്ങ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൂടാതെ ഞാൻ വേറൊരു മൊജിറ്റോയും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഈ ബ്ലൂ കളർ മൊജിറ്റോ ആണ്. ഇതിൻ്റെ ഫ്ലേവർ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം എല്ലാം കഴിഞ്ഞ് നമ്മൾ ലാസ്റ്റ് ആൻഡ് ഫൈനൽ വീഡിയോ ആണ് ഇത് വരുന്നത്. ഫുഡൊക്കെ കഴിച്ച് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതാ പോകാൻ വേണ്ടിയിട്ട് താഴോട്ടേക്ക് ഇറങ്ങുകയാണ്. ഇറങ്ങുമ്പോഴാണ് ഞാൻ സൈഡ് ഭാഗത്തേക്ക് കണ്ടത് എല്ലാവരും അങ്ങോട്ടേക്ക് പോകുന്ന കണ്ടപ്പം ഞാനും ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ച്. നല്ല ലൈറ്റും കാര്യങ്ങളെല്ലാം നല്ല അറ്റ്മോസ്ഫിയറാണ്. ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു പ്ലേസ് ആയിരുന്നു എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാനും കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ആൻഡ് ഫൈനൽ കഫേൻ്റെ ഒരു വീഡിയോയും കൂടെ ഇതിൽ ആഡാക്കിയിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും കുടുങ്ങുന്ന ഗേറ്റാണിത്. അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് പോകുമ്പോൾ എപ്പോഴും കുടുങ്ങാറുണ്ട്. അതേപോലെ ഇന്നും കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.